സോഷ്യൽ മീഡിയയിലെ താരമായ ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണൻ എങ്ങനെയുണ്ട് നമസ്കാരം അടിപൊളിയാണ് ഒരു ഒരു ഇതാണ് ഇംഗ്ലീഷ് അറിയില്ല എന്നാലും എന്തായാലും ഇന്നത്തെ ദിവസം ഭയങ്കര ഇതാണ് പാർക്കൊന്നും ഇല്ലാണ്ടെങ്കിൽ പ്രസാദായിട്ട് ഒരു അഞ്ചാറു പേര് വീട്ടിൽ വന്ന് വന്ന് കണ്ട് സംസാരിച്ചു പോയിരിക്കും ഇന്നത്തെ ദിവസം ഭയങ്കര ഒരു ഇതാണ് വിജയണ്ണന്റെ അടുത്തേക്ക് ആ എനിക്ക് തമിഴിൽ രണ്ട് വാക്ക് പറയട്ടെ വിജയണ്ണ ഏർ ഉണ്ണിക്കണ്ണ വീട് വന്ന് കേരള ഞാൻ உங்கள் விகிலுக்கு விகில் படத்துக்கு வந்தால் லீவ் வந்தால் அது என்னமோ டைமு கிடைக்கல பின்ன நானும் உங்கள் கூட படம் நடிக்கணும்னு ஆசை வெறுத்தரமாக இருக்குது இந்த முடி தாடியெல்லாம் வளர்த்திட்டு உங்கள் கூட நடிக்கணும்னு அது ஒரு வேண்டுதலை போல செஞ்சுருக்கு சார் எனக்கு டைலாக் ஒன்று வேணாம் உங்கள் ஸ்க்ரீன் ஒன்று பின்னாடி நின்ந்தால் போதும் நான் சென்னையில் இல்லை திருவனந்தபுரத்தை வந்து இங்கே வந்து ரெண்டு நாளாக പാകമുടല ഊട്ടുന്നില്ല ചപ്പാത്തി എല്ലാം കൊണ്ടുവന്ന പിന്നെ അർഷൻ അന്നെക്കി വന്ന രണ്ട് നാളെ അങ്ങനെ ആകല എന്ത ജൂലൈ മൂന്ന്ക്ക് കുഴക്ക് ട്രോഫി കൊടുക്കുമ്പോൾ അനക്ക് ഉണ്ടെ നാ പാത്ത രപിട്ടാച്ചെ ബിസി അത്ൗൗഡിൽ ഇങ്ങൾ ടയർഡ് ഒന്നും കേക്കലാണ് ഒരു തമ്പി പോലെ നെച്ചു ഉത് പണേ എനിക്ക് മലയാളം തമിഴ് മറ്റും താരി മറ്റുള്ള ഭാഷകളും നയിക്കണോ ഇത് പാകര മലയാളത്തായി തമിഴായി തമിഴാർന്നാലും ഡൈറക്ടർ പ്ലൊഡക്ഷൻ കൺട്രോളർ പൊട്യൂസർ ഇവങ്ങൾക്കെല്ലാം ഏമേല കോവം വേണോ മലയാളത്തിലാണെങ്കിലും എനിക്ക് കൂടെ നടിക്കണം വിജയൻ ഒരു തമ്പി വരെ എനിക്ക് എന്നെ ഒന്ന് കൂപ്പിടന്നെ അതിൻ്റെ സ്ക്രീനിൽ ഡയലോഗ് ഒന്നും വേണം ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ പിന്നാടി കൊണ്ട് ഒരു സീനുണ്ട് എന്നും അത് ബാഴ്ക്കൽ ആസേണ് ഞാൻ നെറിയ പേർക്കും ഇങ്ങനെ സാപ്പാടൊക്കെ കൊടുക്കരുത് എൻ്റെ ഊരിൽ എല്ലാവരും നെ ഹെൽപ്പ് പണ്ടത് അപ്പോൾ എനിക്ക് കേക്ക് മുറിക്കാൻ കട്ട് പണ്ട കേക്ക് കൊടുക്കരുക്കും ചോക്ലേറ്റ് ഭാഗത്ത് ഇതെല്ലാം പൈസ കൊടുത്ത് മൺസൂര് പിന്നെ മൊതം മുതൽ ആണ് ഇത് കിട്ടൂല